കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളും വ്രതങ്ങളും ഒക്കെയാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എണീക്കുക, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ മുറ്റം തൂക്കാതിരിക്കുക. രാവിലെ നമ്മൾ അടുക്കളയിൽ കയറുമ്പോൾ കുളിച്ച് മുറ്റം ആദ്യം രാവിലെ എണീറ്റ് കഴിഞ്ഞ് കാലും മുഖം കഴുകി ഭഗവാനെ പൂജാമുറി വന്ന് തൊഴുത് കഴിഞ്ഞാൽ, അല്ലെ വിളക്ക് കത്തിക്കാണ്ട് തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മുറ്റം തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ ചാണകവെള്ളം എല്ലാം കുടഞ്ഞ്, അല്ലെ തുളസി വെള്ളം എല്ലായിടത്തും കുടഞ്ഞ് ശുദ്ധമാക്കിയതിന് ശേഷം വേണം നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ടേ നമ്മൾ പറഞ്ഞ പോലെ അടുക്കളയിൽ കയറാൻ പാടുള്ളൂ. കുളിക്കാതെ അടുക്കളയിൽ കയറിയാൽ അന്നപൂർണേശ്വരി ഇറങ്ങി പോകുന്നാണ് പറയുന്നത്. അന്നപൂർണേശ്വരി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഥയില്ല. അപ്പം അതിന് ശേഷം വേണം നമ്മൾ വീട്ടിലുള്ളവർക്ക് ചായയോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഇടാനായിട്ട്. അതുപോലെ നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് ചാരമൊക്കെ വാരിക്കണം. രാവിലെ നമ്മൾ കുളിച്ചിട്ട് വന്ന് ചാരം വാരാനൊന്നും നിൽക്കരുത്. പാത്രങ്ങളായാലും തലേദിവസം രാത്രി തന്നെ കഴിവതും എല്ലാം വൃത്തിയാക്കി വെക്കണം. ഇച്ചിരി പാത്രങ്ങൾ മറ്റു പാത്രങ്ങളൊന്നും ഇട്ടേക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അതുപോലെ നമ്മൾ രാവിലെ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനാ മന്ത്രങ്ങളുണ്ട്, വൈകിട്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ ഗൃഹസ്ഥാശ്രമമായിട്ട് നിൽക്കുമ്പോൾ രാവിലെ കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂൾ വിടുകയൊക്കെ ചെയ്യേണ്ട അവസ്ഥയിൽ രാവിലെ ചിലപ്പോൾ പ്രാർത്ഥിക്കാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. അപ്പം രാവിലെ പറ്റിയില്ലെങ്കിൽ സന്ധ്യാപ്രാർത്ഥനകളും സന്ധ്യാനാമജപവും ഒരിക്കലും മുടക്കാതിരിക്കുക. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, കൃത്യസമയത്ത് എണീക്കുക, കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് സമയത്ത് ദിനചര്യകൾ മുടങ്ങാതെ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നമ്മൾ മാസം മുറയുള്ള സമയത്തായാലും കുളിശുദ്ധമായിട്ട് അടുക്കളയിൽ കയറാൻ പാടുള്ളൂ. അത് വൈകുന്നേരമായാലും വീട്ടിൽ അശുദ്ധിയില്ലാത്ത അവസ്ഥയിൽ ഒരു കാരണവശാലും നമ്മൾ വീട്ടിലുണ്ട് എങ്കിൽ വിളക്ക് കത്തീരും മുടക്കാതിരിക്കുക. വിളക്ക് കത്തിച്ച് വിളക്കിന് മുമ്പ് എന്തെങ്കിലും പുഷ്പങ്ങൾ വെച്ച് സന്ധ്യാപ്രാർത്ഥന ഒന്നും പറ്റിയില്ല ഇരുപത് മിനിറ്റെങ്കിലും എന്തെങ്കിലുമൊക്കെ ഹരേ രാമ ഹരേ കൃഷ്ണയോ നമശിവായയോ നാരായണയോ നാരായണീയോ ദേവി ഭാഗവതോ അല്ലെങ്കിൽ ലളിതാസഹസ്രനാമോ എന്തെങ്കിലും ഒരു ഒരു ഒന്നും പറ്റിയില്ലെങ്കിൽ ലളിതാസഹസ്രനാമത്തിലെ ഒരു പേജെങ്കിലും വായിച്ച് നമുക്ക് ഭഗവാനോട് എല്ലാ ഭഗവാന്മാരെയും ഒരു മന്ത്രമെങ്കിലും ജപിക്കണം എന്നാണ് പറയുന്നത്. ഭഗവാനോട് നമുക്ക് കുടുംബത്തിലെ ഐശ്വര്യ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കണം. അതുപോലെ നമ്മൾ രാത്രി അത്താഴം കഴിക്കുമ്പോഴായാലും അത്താഴം കഴിച്ച ശേഷം നമ്മൾ അത്താഴം കഴിക്കുമ്പോൾ വേസ്റ്റ് കളയാൻ പാടില്ലെന്നാണ് പറയുന്നത്. കഴിവതും നമുക്ക് എടുക്കുന്ന ഭക്ഷണം നമ്മൾ കഴിക്കുക. അതുപോലെ അനാമത്ത് നമ്മൾ ഒരുപാട് സാധനം വെച്ച് ഒരുപാട് വേസ്റ്റായി കളയാതിരിക്കുക. അതൊക്കെ നമുക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കുറയ്ക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ കിടക്കാൻ നേരത്തായാലും കാല് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ കിടക്കാൻ. കാല് മുഖം കഴുകിയ ശേഷം വൃത്തിയായിട്ട് കിടക്കണം എന്നാണ് പറയുന്നത്.
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് എടുക്കാൻ പറ്റുന്ന വ്രതാനുഷ്ഠാനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകാദശി വ്രതം നമുക്ക് എടുക്കാം. വീട്ടിൽ അശുദ്ധിയില്ലെങ്കിൽ എടുക്കാം. ഏകാദശിക്ക് തലേദിവസം തൊട്ട് വ്രതം തുടങ്ങി ഏകാദശി മൊത്തം നമുക്ക് ഉപവാസമായിട്ടും ഇല്ലാതെയൊക്കെ അനുഷ്ഠിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ ചെയ്യണം. ദിവസം ദ്വാദശിയോട് തന്നെ ഏകാദശി വ്രതം അവസാനിക്കും. ത്രയോദശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രദോഷ വ്രതമാണ്. പാപദോഷങ്ങൾ തീരാൻ അതിൽ കവിഞ്ഞ വേറൊരു വ്രതമില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഉള്ളത് നമുക്ക് തടസ്സങ്ങൾ മാറാൻ ചതുർത്ഥിക്ക് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, ചതുർത്ഥി വ്രതമൊക്കെ എടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഓരോ ദിവസത്തെ പ്രാധാന്യം അനുസരിച്ച് നമുക്ക് വ്രതങ്ങളൊക്കെ എടുക്കാം. ദീർഘമംഗല്യയോഗത്തിനാണെങ്കിൽ നമുക്ക് തിങ്കളാഴ്ച വ്രതം എടുക്കാം. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവാൻ ഭാഗ്യവർദ്ധനവിനാണ് വ്യാഴാഴ്ച വ്രതം എടുക്കാം. ശനിദോഷം മാറാൻ ശനിദോഷ ശനിയാഴ്ച വ്രതം എടുക്കാം. മാസം മുഴു മുഴുവൻ നമുക്ക് മംഗളകരമായിട്ട് വരാനായിട്ടാണെങ്കിൽ ഒരു നേരം അരിയാഹാരം, രണ്ടു നേരം ഗോതമ്പിൻ്റെ ആഹാരം ഒക്കെ ആയിട്ട് മത്സ്യമാംസമൊക്കെ ഉപേക്ഷിച്ച് പകലുറക്കമൊക്കെ ഉപേക്ഷിച്ച് ഒന്നാം ദിവസം നമുക്ക് വ്രതമെടുത്ത് ദേശക്ഷേത്രങ്ങളിലൊക്കെ പോയി ശക്തിയൊക്കുന്ന വഴിപാടുകൾ നമുക്ക് ചെയ്യാം. ഇതിലൊക്കെ നമുക്ക് ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുപോലെ നമുക്ക് കൃത്യ സമയത്ത് ഉള്ള ഒരു അസുഖത്തിന് ട്രീറ്റ്മെൻറ്റ് പോലെ തന്നെ ഒരു പ്രാധാന്യമുള്ളതാണ്. നമുക്ക് നെഗറ്റീവ്സ്, നമ്മളിതൊക്കെ ദിനചര്യകളൊക്കെ മുടങ്ങാതെ, നമ്മൾ ഈശ്വര പ്രാർത്ഥനകളൊക്കെ മുടങ്ങാതെ ചെയ്തിട്ടും നമുക്ക് വീട്ടിൽ നമുക്ക് പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അനർത്ഥങ്ങൾ സംഭവിക്കുമ്പോൾ കൈ കെട്ടി നോക്കിയിരിക്കാതെ കണ്ടിട്ട് നല്ല ഒരു ജ്യോതിഷനെ കണ്ട് കൃത്യസമയത്ത് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ അന്നേരം അന്നേരം ചെയ്ത് പോകണം. നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു അപ്ഡേഷൻ ആവശ്യമാണ്. അത് നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളിലായാലും ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വരുന്ന ദോഷങ്ങളെ, നമുക്ക് ദൃഷ്ടിദോഷങ്ങൾ, പല വിധ ദോഷങ്ങൾ നമുക്ക് വന്ന് ബാധിക്കും. കലിയുഗമാണ്, ദോഷം ബാധിക്കാത്തവരാരുമില്ല. എല്ലാവർക്കും ഒന്നല്ലേ ഒന്ന രീതി പ്രശ്നങ്ങളുണ്ടാവും, ദുരിതങ്ങളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോഴേ നമുക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നമുക്ക് ഈ ദോഷങ്ങൾ മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഭാവിയിലൊരു വിഷയങ്ങൾ ഉണ്ടാവാതിരിക്കാൻ സ്ഥലരക്ഷ പോലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. അതുപോലെ നമുക്ക് അഭിവൃദ്ധിക്കായിട്ട് പല യന്ത്രങ്ങൾ നമുക്ക് പൂജിച്ച് ഫ്രെയിം ചെയ്ത് വെക്കാനൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് പൂജാമുറി സ്ഥാപിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്രൊട്ടക്ഷനായിട്ടൊരു ബോഡി ഗാർഡായിട്ടൊക്കെ നമുക്കത് പ്രവർത്തിക്കും. ഇതിനൊക്കെ ഉപരി വെച്ചാൽ കുടുംബദേവതയുടെയും ദേശദേവതയുടെയും ഗ്രാമദേവതയുടെയും ജന്മക്ഷേത്രം അല്ലെങ്കിൽ ജന്മിക്ഷേത്രം എന്നൊക്കെ പറയും, അവിടത്തെയൊക്കെ വളരെ അനുഗ്രഹം പ്രധാനമാണ്. അപ്പം മാസത്തിൽ ഒരിക്കലെങ്കിലും ഏറ്റവും കുറഞ്ഞത് ദേശത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ, വർഷത്തിലൊരിക്കലെങ്കിലും കുടുംബക്ഷേത്രത്തിലും പോയി ശക്തി വെക്കുന്ന വഴിപാട് കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് പോകുന്ന ഒരാൾക്ക് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും ബാധിക്കുകയില്ല. ഇവർക്ക് എന്നും കുന്നും അഭിവൃദ്ധികൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങളുമായിട്ട് ഇനിയും കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.